നമസ്കാരം. രഹസ്യ മീഡിയ ചാനലിൻ്റെ എല്ലാവർക്കും. നാളെ 4 മണിക്ക് ശേഷമാണ് കർത്തവാവ് തുടങ്ങുന്നത്. 7 മണിക്ക് ശേഷം സുകൃതഹോമം, ലക്ഷ്മിനാരായണ ഹോമം പിതൃമോക്ഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ലക്ഷജപം, നാരായണ ജപം ഉണ്ടാവും. എല്ലാവരും തന്നെ നാളെ രഹസ്യ മീഡിയ ചാനൽ ലൈവ് ഉണ്ടായിരിക്കും. അപ്പോൾ അവരവർ കുടുംബത്തിൽ മരിച്ചവരുടെ പേര്, നക്ഷത്രം, മരിച്ച നക്ഷത്രം അതെല്ലാം തന്നെ നിങ്ങൾ അയക്കണം. ഒരു 7 മണിയാവുമ്പോൾ ലൈവ് തുടങ്ങും. അതിൽ ലൈവിൽ എല്ലാവർക്കും നാമജപം, അതേപോലെ വാസിയോഗം എന്നൊരു ധ്യാന സമ്പ്രദായമുണ്ട്, അതുണ്ടാവും. അപ്പോൾ അവരവർ വീട്ടിൽ നിന്ന് തന്നെ കുടുംബമായിട്ട് കാണാം. നിങ്ങളുടെ മരിച്ച ആൾക്കാരുടെ ലിസ്റ്റ്, നക്ഷത്രമും നിബിൻ ആചാര്യനൊക്കെ അയച്ചു കൊടുക്കുക. നാളെ ഈ അമ്പലത്തിലേക്ക് വരാൻ വേണ്ടി താല്പര്യമുള്ളവർ, ജപത്തിൽ പങ്കെടുക്കണം എന്ന് താല്പര്യമുള്ളവർ കോഴിക്കോട് മാങ്കാവ് പേട്ടക്കൂർ മകൻ ക്ഷേത്രം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 30 മിനിറ്റ് അല്ല ഒരു 15 മിനിറ്റ് ഉണ്ടാവും. എൻ്റെ നമ്പർ നിബിനടുത്ത് വാങ്ങിക്കുക. അഡ്രസ്സ് ഞാൻ അയച്ചു തരാം. കോഴിക്കോടുള്ളവർ ഇവിടെ വരിക. എല്ലാവരും കാണണം. ഭഗവതി സേവ, സുകൃതഹോമം, നാരായണ പൂജ വളരെ വൃത്തിയോടുകൂടി ചെയ്യണം. അതേപോലെ ഹൈ ടൈപ്പ് ഹാപ്പിനെസ് ചാനലിൽ ജാതക പരിശോധനയും ചെയ്യുന്നുണ്ട്. എല്ലാവരും വരിക. നാളെ ഈ പിതൃശുദ്ധി എന്താണ്, പിതൃക്കൾ എന്താണ്, ഇതിനെ സയൻസായിട്ടും ശാസ്ത്രമായിട്ടും തന്ത്രമായിട്ടും എല്ലാ രീതിയിലും ക്ലാസ്സുകളും ഉണ്ടാവും. പുലർച്ചെ വരെ നടക്കുന്ന ഒരു ക്രിയയാണ്. അതുകൊണ്ട് എല്ലാവരും പങ്കെടുക്കണം. മറന്നു പോവരുത്, മറന്നു പോവരുത്. ഇപ്പം തന്നെ നിങ്ങൾ ആക്കി വയ്ക്കണം. പങ്കെടുക്കാനുള്ളവർ, താല്പര്യമുള്ളവർ എൻ്റെ നമ്പർ വാങ്ങിച്ചിട്ട് വാട്സപ്പിൽ ഹായിന് ഇട്ടാൽ മതി. നാളെ ഒരു 7 മണിയാകുമ്പോൾ എല്ലാവരും എത്തിയാൽ നന്നായിരിക്കും. നല്ല നമസ്കാരം, നന്ദി.